Asia Live T വിയിലെ FengShui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏകദേശം എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ജനുവരി ഒന്നാം തീയതി അല്ല FengShui പ്രകാരം പുതുവർഷം സ്റ്റാർട്ട് ചെയ്യുന്നത്. FengShui പ്രകാരം പുതുവർഷം സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് സോളാർ കലണ്ടറിനെ ബേസ് ചെയ്തിട്ടാണ് FengShui ചെയ്യുന്നത്. ഫെങ്ഷുയുടെ സ്റ്റാറുകളെല്ലാം അതിനെ ബേസ് ചെയ്തിട്ടാണ് മാറുന്നത്. അപ്പോൾ സോളാർ കലണ്ടർ വരുന്ന എത്രാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെബ്രുവരി നാലാം തീയതിയാണ് നമുക്ക് സോളാർ കലണ്ടർ പുതുവർഷത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ആ നാലാം തീയതി മുതൽ വീടിൻ്റെ ഓരോ ദിക്കിലും, ഇപ്പം നമ്മൾക്ക് വീടായാലും ശരി തന്നെ, ഓഫീസായാലും ശരി തന്നെ, നമുക്ക് ഫ്ലാറ്റായാലും അതായത് ഷോപ്പായാലും കിഴക്ക് ഭാഗത്താണ് നിങ്ങളുടെ പ്രധാന വാതിൽ നിൽക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഈ വർഷം തൊഴിൽപരമായിട്ട് കുടുംബാംഗങ്ങൾക്കെല്ലാം നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയ ഒരു വർഷമാണ്. അതല്ല, നിങ്ങൾക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങളുടെ പ്രധാന വാതിലില്ല, അവിടെ നിങ്ങൾക്ക് വന്നിരിക്കുന്നത് ബെഡ്റൂമാണ്. അങ്ങനെയാണെങ്കിൽ ആ ബെഡ്റൂമിൽ താമസിക്കുന്നവരെ ഈ നക്ഷത്രം സ്വാധീനിക്കും. ഏത് രീതിയിലാണ് സ്വാധീനിക്കുന്നത്? അതിനെ പോസിറ്റീവായിട്ട് സ്വാധീനിക്കും. അതായത് ഒന്നെന്ന് പറയുന്ന നക്ഷത്രം ഗുണങ്ങളുള്ളൊരു നക്ഷത്രമാണ്, ഒരുപാട് സൗഭാഗ്യങ്ങൾ നമുക്ക് തരുന്ന നക്ഷത്രമാണ്. ഒന്ന് പ്രധാനമായിട്ടും നമുക്ക് തരുന്നത് എന്താണ്? കരിയറാണ്. തൊഴിൽപരമായിട്ട് ഒരുപാട് നേട്ടങ്ങളാണ് ഇന്ന് തരുന്നത്. അപ്പോൾ നമുക്ക് തൊഴിൽപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ എന്താ എന്താ സംഭവിക്കുന്നത്? സാമ്പത്തികമായിട്ട് നേട്ടങ്ങളുണ്ടാകും. അപ്പം ഒന്നെന്ന് പറയുന്ന സ്റ്റാറിനെ നമ്മൾ ഈ ഭാഗത്ത് ഒന്ന് ആക്ടിവേറ്റ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് ഇതിനെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് ഈ ഭാഗത്ത് നമ്മൾ പിന്നെ ഫൗണ്ടനൊക്കെ വെക്കും. പക്ഷേ ബെഡ്റൂം ആയതുകൊണ്ട് അവിടെ ഫൗണ്ടൻ വെക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് അവിടെ റൂയിയുടെ സിമ്പിൾസൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്കതിനൊന്ന് ആക്ടിവേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം നിങ്ങൾക്ക് കിഴക്ക് ഭാഗത്താണ് ബെഡ്റൂം ആയിരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൊതുവെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ അതെല്ലാം ഈ വർഷം മാറി തൊഴിൽപരമായിട്ട് ഒരുപാട് അഭിവൃദ്ധികളും വരുന്ന വർഷങ്ങളിൽ സാമ്പത്തിക നേട്ടങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഈ FengShui പ്രകാരം ഉണ്ടാവുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.